വാർത്തകൾ വിശദമായി. മുക്കത്ത് വൻ മണൽവേട്ട. മുക്കം അഗസ്ത്യൻമുഴി കടവിൽ അനധികൃതമായി സൂക്ഷിച്ച ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ചാക്ക് മണൽ മുക്കം പോലീസ് പിടിച്ചെടുത്തു. പഞ്ചായത്ത് അധികൃതർക്ക് കൈമാറിയ മണൽ ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് ലേലം ചെയ്തു. കഴിഞ്ഞ ദിവസങ്ങളിൽ മലയോരത്തെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് മൂന്ന് ലോഡ് മണലും പോലീസ് പിടിച്ചെടുത്തിരുന്നു.
മുക്കത്തും പരിസര പ്രദേശങ്ങളിലും മുക്കം പോലീസിന്റെ നേതൃത്വത്തിൽ മണൽവേട്ട കർശനമാക്കി. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം മുക്കം അഗസ്ത്യൻമുഴി പാലത്തിന് സമീപത്തു നിന്നും ലോറിയിൽ കയറ്റാൻ പാകത്തിൽ ചാക്കുകളിൽ വാരി സൂക്ഷിച്ച ഇരുന്നൂറ്റി മുപ്പത്തഞ്ചോളം ചാക്ക് മണൽ പോലീസ് പിടികൂടി. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് മണൽ പിടികൂടിയത്. പിന്നീട് പഞ്ചായത്തിന് കൈമാറിയ മണൽ ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് ലേലം ചെയ്തു. Mukkam S I Abdurahman, civil police ഓഫീസർമാരായ അജു തോമസ്, അനസ് എന്നിവരാണ് മണൽ പിടിച്ചെടുത്തത്. കഴിഞ്ഞ ദിവസം കാരശ്ശേരി പഞ്ചായത്തിലെ കൂടങ്കരമുക്കിൽ നിന്ന് നൂറ്റി പത്ത് ചാക്ക് മണൽ, കാരശ്ശേരി കൽപ്പുഴായിക്കടവിൽ നിന്ന് രണ്ട് ലോഡ് മണൽ, കൊടിയത്തൂരിൽ നിന്ന് ഒരു ലോഡ് മണൽ എന്നിവയും പോലീസ് പിടിച്ചെടുത്തിരുന്നു. വരും ദിവസങ്ങളിലും മണൽ വേട്ട കൂടുതൽ കർശനമായി തുടരുമെന്ന് പോലീസ് പറഞ്ഞു. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.